നർത്തകിയായും മകനൊപ്പവുമുള്ള സ്വകാര്യ ജീവിതം ആസ്വദിക്കുന്നതിനിടെയാണ് Methil Devika നടൻ മുകേഷുമായുള്ള വിവാഹത്തിന് ഒരുങ്ങിയത്. ആ വിവാഹത്തോടെയാണ് ദേവികയെ മലയാളികൾ കൂടുതൽ അറിഞ്ഞതും. എന്നാൽ വർഷങ്ങൾക്കിപ്പുറം ആ വിവാഹബന്ധം വേർപിരിയുകയും ചെയ്തു. ഇതോടെ വീണ്ടും സ്വകാര്യ ജീവിതത്തിലേക്ക് തിരികെ പോയ മേതിൽ ദേവികയുടെ കഠിനാധ്വാനത്തിന് ഇപ്പോൾ ഫലമുണ്ടായിരിക്കുകയാണ്. അപൂർവങ്ങളിൽ അപൂർവമായി മാത്രം ലഭിക്കുന്ന ഒരു സൗഭാഗ്യമാണ് ദേവികയെ തേടി ഇപ്പോൾ എത്തിയിരിക്കുന്നത്. മുൻ ഭർത്താവായ Mukesh ഹേമ കമ്മിറ്റി റിപ്പോർട്ടിനു പിന്നാലെ ഉണ്ടായ വെളിപ്പെടുത്തലുകളിൽ അറസ്റ്റ് ഭയന്ന് കൊച്ചിയിലെ വീട്ടിൽ ഒളിച്ചു കഴിയവെയാണ് ദേവികയെ സന്തോഷത്തിലാറാടിക്കുന്ന ഈ വാർത്ത എത്തിയത്. അത് മറ്റൊന്നുമല്ല, ഓസ്ട്രേലിയയിൽ സ്ഥിരതാമസം അനുവദിക്കുന്ന റെസിഡൻസ് വിസയാണ് Methil Devika സ്വന്തമാക്കിയിരിക്കുന്നത്. ആഗോളതലത്തിലുള്ള പ്രവർത്തന മികവിനെ അടിസ്ഥാനമാക്കി ഗ്ലോബൽ ടാലന്റ് വിഭാഗത്തിലാണ് ഓസ്ട്രേലിയൻ ഗവൺമെന്റ് മേതിൽ ദേവികയ്ക്ക് പെർമനന്റ് റെസിഡന്റ് സ്റ്റാറ്റസ് അനുവദിച്ചു നൽകിയത്. ഇതോടെ താനും മകനും ഓസ്ട്രേലിയയിൽ സ്ഥിരമായി താമസിക്കാനുള്ള അർഹത നേടിയിരിക്കുകയാണെന്നും ഈ വിവരം ആരാധകരെ അറിയിക്കുന്നതിൽ സന്തോഷമുണ്ടെന്നും Methil Devika സമൂഹമാധ്യമത്തിൽ കുറിക്കുകയായിരുന്നു. സാധാരണ മികച്ച ജോലി നേടി ഓസ്ട്രേലിയയിൽ വർഷങ്ങളോളം കഴിഞ്ഞാൽ മാത്രമേ പെർമനന്റ് റെസിഡന്റ് സ്റ്റാറ്റസ് ലഭിക്കുകയുള്ളൂ. പ്രവാസ ജീവിതം കൊതിക്കുന്ന ആരും മോഹിക്കുന്ന പി ആർ ആണ് ഓസ്ട്രേലിയയുടേത്. അതാണ് സ്വന്തം കഴിവിന്റെ ബലത്തിൽ Methil Devika സ്വന്തമാക്കിയിരിക്കുന്നത്. ഗ്ലോബൽ ടാലന്റ് വിഭാഗത്തിൽ ഓസ്ട്രേലിയൻ ഗവൺമെന്റ് എനിക്ക് പെർമനന്റ് റെസിഡന്റ് സ്റ്റാറ്റസ് അനുവദിച്ച വിവരം നിങ്ങളെ അറിയിക്കുന്നതിൽ എനിക്ക് സന്തോഷമുണ്ട്. ആഗോളതലത്തിൽ ഒരാളുടെ പ്രവർത്തന മികവിനുള്ള അംഗീകാരമെന്ന നിലയിൽ മികച്ച പ്രതിഭാ വിഭാഗത്തിലാണ് നേടാൻ ഏറെ ബുദ്ധിമുട്ടുള്ള ഈ പ്രിവിലേജ്ഡ് വിസ എനിക്ക് അനുവദിച്ചിരിക്കുന്നത്. ഇപ്പോൾ ഞാനും എൻ്റെ മകനും ഓസ്ട്രേലിയയിലെ സ്ഥിര താമസക്കാരാകാനുള്ള അർഹത നേടിയിരിക്കുകയാണ് എന്നാണ് Methil Devika സമൂഹമാധ്യമത്തിൽ കുറിച്ചത്. ഇപ്പോൾ മേതിൽ ദേവികയ്ക്കൊപ്പം നിന്നാണ് മകൻ പഠിക്കുന്നത്. അവധി ദിവസങ്ങളിൽ ബാംഗ്ലൂരിലുള്ള പിതാവിൻ്റെ അടുക്കലേക്കും മകൻ പോകാറുണ്ട്. അതേസമയം വിഷ്ണു മോഹൻ സംവിധാനം ചെയ്യുന്ന കഥ ഇന്നുവരെ എന്ന ചിത്രത്തിലൂടെ മലയാള സിനിമയിൽ അരങ്ങേറ്റം കുറിച്ചിരിക്കുകയാണ് Methil Devika. നൃത്തത്തിൽ ശ്രദ്ധ കേന്ദ്രീകരിച്ചതുകൊണ്ടാണ് മുൻപ് വന്ന സിനിമാ അവസരങ്ങൾ Methil Devika നിരസിച്ചിരുന്നത്. എന്നാൽ ഒന്നര വർഷത്തോളം വിഷ്ണു മോഹൻ ഈ കഥയുമായി തൻ്റെ പിന്നാലെ നടന്നതോടെ അഭിനയിക്കാൻ സമ്മതിക്കുകയായിരുന്നു ദേവിക. ബിജു മേനോൻ നായകനാകുന്ന ചിത്രത്തിൽ നിഖില വിമൽ, അനുശ്രീ, അനു മോഹൻ, ഹക്കീം ഷാജഹാൻ എന്നിവരും പ്രധാന വേഷത്തിൽ എത്തുന്നുണ്ട്. സെപ്റ്റംബർ ഇരുപതിനാണ് ചിത്രം തിയേറ്ററുകളിലെത്തുക.
കൂടുതൽ സിനിമ, സീരിയൽ, ചാനൽ വാർത്തകൾക്കും നിങ്ങളുടെ പ്രിയപ്പെട്ട താരങ്ങളുടെ എക്സ്ക്ലൂസീവ് അഭിമുഖങ്ങൾക്കുമായി സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.